നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക മേഖലയിൽ കുടിയേറ്റം അവിഭാജ്യ ഘടകമാണെന്ന് നോർക്ക റൂട്ട്സ് ജനറൽ മാനേജർ ടി രശ്മി. മലപ്പുറം ജില്ലയിലെ പ്രവാസികൾക്കും തിരിച്ചെത്തിയ പ്രവാസികൾക്കുമായി നോർക്ക റൂട്ട്സും സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ സംരംഭകത്വ പരിശീലന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
NDP REM പദ്ധതിയുടെയും സേവനങ്ങളുടെയും വിശദാംശങ്ങളെയും കുറിച്ച് CMD associate professor P G Anil വിശദീകരിച്ചു. ഉചിതമായ സംരംഭങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനും പദ്ധതി നടപ്പിലാക്കുന്നതിനാവശ്യമായ സാമ്പത്തിക, നിയമ, മാനേജ്മെന്റ് മേഖലകളെ സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും ശില്പശാലയിൽ നൽകി. കുറഞ്ഞ മൂലധനത്തിൽ നാട്ടിൽ ആരംഭിക്കുവാൻ കഴിയുന്ന നൂതന ബിസിനസ് ആശയങ്ങളും പരിപാടിയിൽ അവതരിപ്പിച്ചു. NDP REM പദ്ധതി വഴി ഇതിനോടകം തന്നെ 8000-ത്തിലധികം സംരംഭങ്ങൾ ആരംഭിക്കാനായെന്നും സംരംഭകത്വ പരിശീലന ക്ലാസിൽ അദ്ദേഹം വ്യക്തമാക്കി. ലോൺ സെക്യൂരിറ്റിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. ബാങ്കുകൾ നിരസിക്കാതെ ആരോഗ്യകരമായി ലോൺ എടുക്കുന്നതിനും അദ്ദേഹം നിർദ്ദേശം നൽകി. CMD project officer Smitha ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CMD officer Shibu ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. നോർക്ക അസിസ്റ്റന്റ് ഷിജി നന്ദിയും അറിയിച്ചു. മലപ്പുറം കളക്ടറേറ്റ് ക്യാമ്പസിലെ ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടത്തിയ ശില്പശാലയിൽ 200-ഓളം പ്രവാസികൾ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.